അടുത്തെങ്ങാനും പുതിയ സിം എടുത്തോ? നിയമങ്ങളൊക്കെ മാറി. നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മറ്റാരെങ്കിലും സിം കാർഡ് എടുത്തിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ വലിയൊരു അപകടത്തിലാണ്. ഒരുപക്ഷെ നിങ്ങൾ അറിയാതെ നിങ്ങളൊരു നിയമക്കുരുക്കിൽ പെട്ടേക്കാം. എന്നാൽ പേടിക്കേണ്ട, കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഒരു പുതിയ സംവിധാനം വഴി വെറും ഒരു മിനിറ്റ് കൊണ്ട് ഇത് കണ്ടെത്താനും ആ സിം ബ്ലോക്ക് ചെയ്യാനും സാധിക്കും. എങ്ങനെയെന്നല്ലേ, നമുക്ക് നോക്കാം. സിം കാർഡ് വഴിയുള്ള തട്ടിപ്പുകൾ തടയാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. ഇനി പുതിയ സിം എടുക്കണമെങ്കിൽ ആധാർ നിർബന്ധമാണ്. ഇതിന്റെ അപകടം എന്തെന്നാൽ, ആരെങ്കിലും നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത് ഒരു സിം കാർഡ് എടുത്താൽ ആ നമ്പർ ഉപയോഗിച്ച് നടത്തുന്ന എല്ലാ തട്ടിപ്പുകൾക്കും നിയമ നടപടികൾ നേരിടേണ്ടി വരുന്നത് നിങ്ങളായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡുകൾ ഉണ്ടെന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനായി സർക്കാർ ഒരുക്കിയ പോർട്ടലാണ് സഞ്ചാർ സാഥി. ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ ഘട്ടം ഘട്ടമായി പറഞ്ഞു തരാം. ആദ്യം തന്നെ ഗൂഗിളിൽ sancharsaathi.government.in എന്ന് ടൈപ്പ് ചെയ്ത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സിറ്റിസൺ സെൻട്രിക് സർവീസസ് എന്നതിന് താഴെ താഫ്കോപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് വാലിഡേറ്റ് ക്യാപ്ച ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് നൽകി ലോഗിൻ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ മൊബൈൽ നമ്പറുകളുടെയും ഒരു ലിസ്റ്റ് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉപയോഗിക്കാത്തതോ നിങ്ങൾക്ക് പരിചയമില്ലാത്തതോ ആയ ഏതെങ്കിലും നമ്പർ കാണുന്നുണ്ടോ? എങ്കിൽ ഉടൻ നടപടിയെടുക്കണം. ആ നമ്പറിന് നേരെയുള്ള ബോക്സിൽ ടിക്ക് ചെയ്ത ശേഷം താഴെയുള്ള not my number എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുകയും ടെലികോം വകുപ്പ് ആ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന ഈ കാലത്ത് നമ്മുടെ വിവരങ്ങൾ സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ആരുമായും പങ്കുവെക്കാതിരിക്കുക. ഇടയ്ക്കിടെ സഞ്ചാർ സാഥി പോർട്ടൽ സന്ദർശിച്ച് നിങ്ങളുടെ പേരിൽ മറ്റു നമ്പറുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്. ഈ പ്രധാനപ്പെട്ട വിവരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു നൽകുക. അവർക്കും ഇത് ഉപകാരപ്പെട്ടേക്കാം. ഈ വീഡിയോയിലെ വിവരങ്ങൾ പൊതുവായ അറിയിപ്പുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി സഞ്ചാർ സാഥി പോർട്ടലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.